അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ വൈകുന്നേരം അല്ലുവിൻ്റെ പിറന്നാൾ ചെറുതായിട്ട് സെലിബ്രേറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് നിശ്ചയത്തിന്റെ ഒക്കെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അതിൻ്റെ പരിപാടിയിലേക്ക് നേരെ കടക്കാം. എല്ലാവരും വന്നിട്ടുണ്ട്, കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. നന്ദു, ദിയമണി, അച്ഛനവ്, Allu. Hello, happy birthday to you. എന്താ ഗിഫ്റ്റ് തരുന്ന ഈ ഏ ഫോൺ എഡിറ്റ് മാളു ആൻഡ് കുഞ്ഞാറ്റ. ദിയമണി ഇതാ അപ്പോൾ ഓരോന്നൊക്കെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
പച്ച പച്ച ബലൂൺ എടുക്കും.
ഇനി എന്താ വീർപ്പിക്കണ്ട? നീ അല്ല ഡ്രസ്സ് മാറ്റ്.
അല്ലോ, ആ ഡ്രസ്സ് മാറ്റാ, നല്ല ഡ്രസ്സ്. രാവിലെ ഇട്ടില്ലേ അമ്പലത്തിലേക്ക്?
അച്ഛനവേ, അയ്യോ പൊട്ടി.
എടുത്ത് തന്നെ എടുത്ത് വെക്കാൻ, എടുത്തിട്ട് പോകാൻ.
എന്തൊന്നും പറയാത്ത കൂട്ടൊന്നും കേൾക്കണില്ലേ?
ഇതാ ഇവിടെ ഇവിടെ അതാ കേക്ക് കേക്ക്
അത് കേക്കിന്റെ ഫോട്ടോ.
കേക്കിന്റെ ഫോട്ടോ. ആ ആയി നേരെ വെക്ക്,
Happy birthday Allu.
നേരെ വെക്കടാ. അവിടെ ഓനവിടെ നിർത്തടാ.
അങ്ങനെയല്ല, അങ്ങനെ വിട്ട് പിടിക്കുക.
തൊടാനൊക്കെ
അല്ല, മുറുക്കി.
ആ ഇക്കല് പറ്റില്ല.
അങ്ങനെയല്ല, കത്തി പിടിക്കാൻ.
അമ്മ അമ്മ തന്നലേട്ടോ.
ആ ആ കുഞ്ഞാറ്റയ്ക്ക്
Happy birthday to you, happy birthday to you, happy birthday to you Allu, happy birthday to you.
ആ പിടിക്കും. നീ വേഗം ഓരോ പൊട്ടും കൊടുക്കേ.
ഏ പൊട്ടെടുത്ത് കൊടുക്ക് ദിയമണി.
ആ ഓൻ തന്നെ തിന്നാണേ.
ആ
അതാ ദിയമണി എന്താ കാട്ടണേ?
ഓനെടുക്കടേ.
അല്ല, തീ എടുത്തിട്ട് ഏട്ടന് കൊടുക്കാൻ വേണ്ടിട്ട് തന്നെയാണ്.
അതെ, ടേസ്റ്റ് ഉണ്ടോ നോക്കിയതാവും.
ആ ആ ദിയമണി കൊടുക്കേ, അല്ലുവിന്
നിന്റെ കല്ല് കൊടുത്താ.
ദിയമണി ഇതും കൊടുക്കേ.
നന്ദു പൊട്ടിക്കണ്ട.
എന്നാ ഇനി ഏട്ടയ്ക്ക് കൊടുക്കാം, ഏട്ടയ്ക്ക് കൊടുക്കാം, ഏട്ടയ്ക്ക് കൊടുക്കാം.
എന്താണ് ഏട്ടാ?
രസമുണ്ടോ നോക്കിട്ട് കൊടുക്ക് ദിയമണി.
എനിക്കൂട്ടി
അല്ല, കൊടുക്കട്ടെ.
മാള് കൊടുക്കടി, അല്ലൂര് കൊടുക്കേ, അത് കൊടുക്കേ.
ഞാൻ കൊടുക്കുന്നില്ലേ? ഇല്ലേ?
ഏ കയ്യിലൊക്കെ വന്ന
അല്ലേ, കയ്യില് അവന്റെ കണ്ണു കൊടുത്താ.
കണ്ണു പൊത്ത് അല്ലുന്റെ, അല്ലുന്റെ കണ്ണു പൊത്ത് പോയിട്ട്, അല്ലുന്റെ കണ്ണു പൊത്തേ. ഈ പൊക്കോ നന്ദന്റെ കണ്ണു പൊത്തിക്കോ. പൊത്തുണ്ട്. പൊത്തിയോ? ആ പൊത്തിനു പൊത്തിനു.
ഞാൻ കൊടുക്കാം.
വേഗം പോയിട്ട് നന്ദുനി പൊത്ത് കുഞ്ഞാറ്റി. നന്ദു കണ്ടിട്ടില്ലല്ലോ. പൊക്കോ, വേഗം പോയി പൊത്ത്. നന്ദുനി പൊത്ത്, നന്ദുനി പൊത്ത്.
നീ മാറി.
അല്ല ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. വേഗം വരും, വേഗം വരും. നിക്ക് നിക്ക് നിക്ക്.
അവൻ
അവൻ പറയുമ്പോ കണ്ണിന്
അടുത്തെത്തിട്ട് തുറന്നായിട്ടില്ലേ? അടുത്തെത്തിട്ട് അടുത്തെത്തിട്ട് തുറന്നാ മതി.
ഓക്കേ, ഇവിടെ എത്തി കഴിയുമ്പോ
അവന്റെ കൈ കൈ വെച്ചിട്ട് കൈ വെച്ചിട്ട്
ആ അടുത്തെത്തിട്ട് ആ സൗണ്ട് കേൾക്കുമ്പോ ചിലപ്പോ എന്താന്നൊരു സംശയം ഉണ്ടാവും. ആ
പിന്നെ ഇങ്ങനെ പിന്നെ ഇങ്ങനെ.
അമ്മ
അറുപത് അറുപത് അറുപത്
അല്ലോ കേറിയത്
കേറെ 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 കേറെ.
ഇതിനൊരു പൊട്ട് കൊടുത്തു.
ഓട്ടങ്ങള്
ആ പോട്ടെ പോട്ടെ വണ്ടി.
ഓ വേണ്ട.
ആ ദിയ പോന്നോ, ദിയ പോന്നോ.
അതിനെ പോരില്ല, എന്നാ കേക്ക് ഉണ്ടാവില്ലായിരുന്നു.
പോരെ പോരെ ദിയ പോരെ ഇരിക്കേ.
മെല്ലെ തിരിക്കേ തിരിക്കേ മെല്ലെ തിരിക്കേ. അവൻ കൊറേ പഠിത്തണല്ലോ.
നിക്കത് മുറിച്ചിട്ടാ തരൂട്ടോ.
ആ അവൻ പഠിച്ചിട്ടുണ്ട്. ആ ഫോൺ
ഒറ്റ പൊടിയോ?
ഉണ്ടേ, കുഴപ്പമില്ല, അതിനേക്കാളുണ്ട്.
പറ്റുന്നില്ലേ
അത്
ഇത് മുറിച്ച് പ്ലേറ്റ് കൂടെ ആക്കിക്കോ, അല്ലെങ്കിൽ തോടി കളിക്കും.
അതിനെ
മറ്റേ
പ്ലേറ്റ് തോന്നി
ഇല്ല, പോയി.
ആ നിർത്ത്.
ഇല്ല.
അത് അത്
അതേ പറഞ്ഞു.
ആണോ?
ഇവിടേക്ക് കടിച്ചെടുക്കണമുണ്ട്, പക്ഷെ എന്നെ കിട്ടണില്ലേ?
മാറി നന്ദു മാറി.
ദീമണിക്ക് ഓടിക്കാൻ വയ്ക്കണില്ല കേട്ടോ.
മുമ്പിക്ക് ഓട്ടാ.
അതാ ദീമണി ഓടിക്കണു.
ആ മതി മതി.
കേക്ക് വണ്ടി മറക്കിപ്പോ മതി.
ഞാനില്ല.
വേണ്ടത് കട്ട് ചെയ്താൽ എടുത്തമ്മ.
അതെ,
അതെ മറ്റേ
ഒക്കെ പോടെ കട്ട് ചെയ്തിട്ടൊരു അത് തിന്നില്ല.
എടുത്തോ എടുത്തോ. കുഞ്ഞാ പ്ലേറ്റ് എടുക്കണേ. അത് നോക്കാം, പ്ലേറ്റ് പോയി.
കേക്കിലെ കണ്ണ് കേട്ടോ.
ഇനി അത് ചെറിയ പീസ് എടുക്കണ്ടോ?
ചെറിയ പൊട്ടാണ്.
ഏറ്റവും ചെറിയ പീസാണ് കുഞ്ഞാറ്റെ.
അല്ലാതെ
എന്താ?
ആ ഇനി നിർത്തിക്കോ.
അച്ഛനെ കൊടുക്കും ആദ്യം.
ആ പ്ലേറ്റ്.
ഇതാ.
ആ മതി മതി, ഇറങ്ങിക്കോ. കേൾക്കുന്നോ? വീട്ടിലാണെങ്കിൽ
നീ പൈക്കാണോ?
നമ്മൾ ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞ് കുട്ടികളോടെ കഴിക്കാതിരിക്കുകയാണ്.
നിയമണി എന്താ ചിക്കൻ ഒന്നും എടുക്കാത്തത്? വെജിറ്റേറിയൻ അയ്യേ? ഏ ദിയമണി, ദിയമണി വെജിറ്റേറിയൻ അയ്യേ? പിന്നെന്താ ചിക്കൻ എടുക്കാത്തത്?
എരിവുണ്ട്.
എരിവോ?
ആ.
പിന്നെ എരിവൊന്നുമില്ല, നന്ദൊക്കെ തിന്നണോക്കാ. ദിയമണി ഞാൻ നീക്കട്ടെ? ഏ നീക്കട്ടെ?
ആ നീച്ചോ.
ആ എന്നിട്ട്
എന്നിട്ട് ആ വെള്ളം എടുക്കണം.
എന്നാ ഞാൻ എൻ്റെ വേലക്കാരനാ?
അല്ല, സൈതുണ്ടാക്ക.
ഏ ആ ഇതെടുത്തരാം കേട്ടോ.